പുലിയെ കണ്ടതായി അഭ്യൂഹം പരന്ന തിരൂർ പറവണ്ണ മേഖലയിൽ രണ്ട് ആടുകളെ കടിച്ചു കൊന്ന നിലയിൽ കണ്ടെത്തി. കൂടുകൾ തകർത്ത നിലയിലാണ്. ഇതോടെ പ്രദേശവാസികൾ ഭീതിയിലാണ്. റിപ്പോർട്ട്. പറവണ്ണ എം ഇ എസ് ഹോസ്പിറ്റലിന് സമീപം താമസിക്കുന്ന ചാത്തേരിപ്പറമ്പിൽ സക്കീനയുടെ വീട്ടിലെ രണ്ട് ആടുകളെയാണ് അജ്ഞാത ജീവി കടിച്ചു കൊന്നത്. കൂടിന്റെ പലക ഇളക്കിയാണ് ആടുകളെ അജ്ഞാത ജീവി ആക്രമിച്ചു കൊലപ്പെടുത്തിയത്. ഒരു ആടിന്റെ പകുതി ഭാഗം മാത്രമാണ് കൂടിന് സമീപത്ത് കണ്ടെത്തിയത്. മറ്റൊരു ആടിന്റെ കഴുത്തിന് കടിയേറ്റ നിലയിലാണ്. പ്രദേശത്ത് ഒരു പട്ടിയും പൂച്ചയും അജ്ഞാത ജീവിയുടെ കടിയേറ്റ് ചത്ത നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ബുധനാഴ്ച പുലർച്ചെ ഒന്നര മണിയോടെ ആട്ടിൻകൂടിന് സമീപത്ത് നിന്ന് ഒരു അജ്ഞാത ജീവിയുടെ ശബ്ദം കേട്ടിരുന്നുവെങ്കിലും ഭയം കാരണം പുറത്തിറങ്ങിയില്ലെന്നാണ് സക്കീന പറയുന്നത്.
അപ്പോഴാണ് ആട്ടിനെ കണ്ടതും പിന്നെ നിലവിളി കേട്ട് കണ്ടിട്ട് ഓരോരുത്തർ പോയി നോക്കിയതും അപ്പോഴാണ് പുറത്തിറക്കിയത്.
ഇതിനെ പുറത്ത് കടിച്ചിങ്ങോട്ട് കൊണ്ടുവന്നിട്ടിക്കണു.
അപ്പോഴാണ് ഞങ്ങളെല്ലാവരും കൂടി എണീച്ച് പോയി നോക്കിയപ്പോത്തിന് പുറത്തേക്ക് ഇറക്കിക്കണ്. കൂടൊക്കെ അടിച്ച് പൊളിച്ചിക്കണ്. പിന്നെ ആട്ടിനെ മാന്തിക്കണ്, ചായ്പ് പൊളിച്ചിക്കണ്.
ആ രാത്രി ഒരു ഒന്നര മണി സമയത്ത്, ഒന്നര
ഇത്ര മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ.
എപ്പോഴാണ് സംഭവം എന്നറിയോ?
സംഭവം രാത്രി ഒരു ഒന്നര മണിക്കാണ്.
സംഭവം ഇപ്പം ഒന്നര മണി ആയിക്കണ് തുടങ്ങിയത്.
പക്ഷെ അപ്പൊ ശബ്ദം കേട്ടിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടില്ല പുറത്ത്. പക്ഷെ പുലർച്ചെ ആ ആട്ടിന്റെ
അങ്ങനെയാണ് ഇപ്പം വന്നത്. അപ്പം ഞമ്മളെ കൂട്ടിൻ്റെ അടുത്ത് കൂടിയാണ് വന്നിക്കണത്. ഞമ്മളോട് ഒച്ചപ്പെടുത്തി വന്ന് നോക്കിയപ്പോത്തിനാണ് ഇങ്ങോട്ട് വാങ്ങിക്കണത്.
എങ്ങനത്താന്ന് നമ്മൾ കണ്ടിട്ടില്ല.
എന്ത് സാധനമാണെന്ന് നമ്മൾ കണ്ടിട്ടില്ല.
പക്ഷെ ഇവര്.
പുറത്തിറക്കി രണ്ടിനും കൊന്നിട്ടിക്കണ്. ഒന്നിനെ ആരാ ഭാഗം തിന്നിക്കണ്, ഒന്നിനെ കൊന്നിട്ടിക്കണ്. ചെനയുള്ള ഒരാടാണ്.
രാവിലെയാണ് കൂടിന് സമീപം ആടുകളെ ചത്ത നിലയിൽ കണ്ടത്. തുടർന്ന് തിരൂർ പോലീസിലും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെയും വിവരം അറിയിക്കുകയായിരുന്നു. പോലീസെത്തി പരിസരം പരിശോധിച്ചു. അജ്ഞാത ജീവിയുടെ കാൽപാദങ്ങൾ പോലീസ് പരിശോധനയിൽ കണ്ടെത്തി. ഇത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. രണ്ടു ദിവസം മുമ്പ് പറവണ്ണയിലെ ഒരു വീട്ടിൽ നിന്നും ഏഴ് കോഴികളെ അജ്ഞാത ജീവി കൊന്നിരുന്നു. പറവണ്ണ, ആലിൻചുവട്, തെക്കേപ്പള്ളി, വാക്കാട്, നിറമരുതൂർ എന്നീ മേഖലയിലും പുലിയുടെ സാന്നിധ്യമുണ്ടെന്ന് നാട്ടുകാർ അറിയിക്കുകയും ചില ഭാഗങ്ങളിൽ പുലിയെ കണ്ടതായും പറയപ്പെടുന്നുണ്ട്. രണ്ടു വർഷം മുമ്പ് കൂട്ടായി പടിഞ്ഞാറക്കര അഴിമുഖത്ത് പുള്ളിപ്പുലിയെ പിടികൂടിയിരുന്നു. ഇതും കൂടി ചേർത്ത് വായിക്കുമ്പോൾ പറവണ്ണ മേഖലയിൽ പുലിയുടെ സാന്നിധ്യം തള്ളിക്കളയാനാകില്ലെന്ന നിലപാടിലാണ് പോലീസ്. എന്നാൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി കാൽപ്പാടുകൾ പരിശോധിച്ച ശേഷമേ ജീവി ഏതാണെന്ന കാര്യത്തിൽ വ്യക്തതയുണ്ടാവൂ. News bureau, Tirur.